സംസ്ഥാനപാതയായ പാതയായ രാമകൽമേട് വണ്ണപ്പുറം റോഡിന്റെ ഭാഗമായ മൈലപ്പുഴ വരിക്കുമുത്തൻ റോഡിൽ നിന്ന് കാൽനടയാത്ര യാത്ര പോലും അസാധ്യമായിരിക്കുകയാണ് മൈലപ്പുഴ വരിക്കുമുത്തൻ റോഡിൻ്റെ ശോചനീയാവസ്ഥ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു പരിപാടി നടത്തിയത് ഈ റോഡ് കാലങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഇവിടെ വന്ന ജനങ്ങൾ ഒരു നാഴിയായിരിക്കും ഒരു തൂമ്പായും കൊണ്ട് ഇറങ്ങി ആദ്യകാലം പണിത റോഡാണ് ഈ റോഡ് കഴിഞ്ഞ കാലത്തെ മെമ്പർ ഒന്ന് ടാറിയിരുന്നു പക്ഷെങ്കിൽ ഇന്ന് യാത്രക്കാർക്ക് നടക്കാൻ പോലും വയ്യാത്ത ശോചനയാവസ്ഥയാണ് ഈ റോഡിനിപ്പോൾ ഉള്ളത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ആലപ്പുഴ മധുര സംസ്ഥാന പാത മണ്ണിടിച്ചിൽ തകർന്നപ്പോൾ ജില്ലാ ആസ്ഥാനത്തേക്ക് വാഹനങ്ങൾ കടന്നുപോയിരുന്നത് ഈ വഴിയായിരുന്നു നാലോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന റൂട്ടിൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകൾ സർവീസ് നിർത്തിയതോടെ വിദ്യാർത്ഥികളും നൂറുകണക്കിന് പ്രദേശവാസികളും ദുരിതത്തിലായി അടിയന്തരമായി ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും ഇടപെട്ട് റോഡ് പുനർനിർമ്മിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി